ഗായ്സ്, സൂനുണ്ടല്ലോ, സൂന കുറേ ദിവസം കഴിഞ്ഞിട്ട് പപ്പനെ കാണാൻ വന്നിട്ടോ. ഓള് വെട്ടിക്കട്ടിക്ക് പോയിക്കേന്. പപ്പക്ക് ബാബുവായിട്ടൊന്നും കാണാൻ വന്നിട്ടില്ല ഓള്. ബാഡ് അല്ലേ?
ആ കാണാൻ വന്നിട്ടില്ല.
ഏ
പിന്നെ ഹോസ്പിറ്റലിൽ
ആ ഹോസ്പിറ്റലിൽ ഒരു ദിവസം വന്നിട്ടുള്ളൂ, ഒരു ദിവസം. എന്നിട്ട് ഓള് വന്നുകാണ്ട് പപ്പനോട് മുണ്ടാതാണ് പൊയ്ക്ക അല്ലേ? ഉം ഓള് പറയുന്നത് മുണ്ടിക്കണോ?
മുണ്ടിക്കണല്ലോ. ആ ഇതാ ഇപ്പൊ മുണ്ടണ
ആ ഇപ്പൊ മുണ്ടണ്. എന്തിനാ വന്നിക്കണ ഇങ്ങോട്ട് ഇപ്പൊ?
പാപ്പനെ കെട്ടിപ്പിടിച്ചാണ്.
ആണോ? ആ പപ്പന്റെ താടി പോയിട്ട് രസമല്ല നമ്മൾ പറയും. താടി വെക്കണം. നമ്മൾ മാത്രം കരുതിയിട്ട് കാര്യമില്ലല്ലോ താടി വെക്കണം. നമുക്ക് താടി ഇല്ലല്ലോ. ഉം
അല്ല, പാപ്പക്ക് കുറച്ചൊക്കെ ഇവിടെ താഴൊക്കെ ഉണ്ടായിനേ,
ആ അപ്പോളെ രസം.
താഴൊക്കെ ഉണ്ടായിന്. പപ്പക്ക് ബാബായിട്ട് താടി ഇല്ലാത്തോണ്ട് രസമില്ലാത്ത പറയുന്നു, അല്ലെങ്കിൽ ഉണ്ടായിക്കണേ.
ആ പിന്നെന്ത് വെച്ചാലേ നാളെ ഈ സമയമൊക്കെ ആകുമ്പോത്തിനുണ്ടല്ലോ, നാളേക്ക് ഈ സമയമാകുമ്പോത്തിന് ആരെ വരിക? ആ നാളെ ഈ സമയമാകുമ്പോത്തിന് സൂന ദീദിയാവും.
കുട്ടി
ദീദി ദീദി താത്തേ, ദീദി താത്തേ, താത്താവും നാളെ.
താത്ത
നാളെ സൂനാപ്പി താത്തയാവുന്നതാണ് ഗൈസ്. പിന്നെ ബോയകാരം കേളകാരം
ബോയ് ബോയ്
ഏ ബോയ്യ, ഓള് ബോയ്യെന്നാ പറയുന്നത്. ഞാൻ കേളു, ഞാൻ കേളു, ഓള് ബോയ്.
ബോയ്.
അപ്പോ
അപ്പൊ ബോയ് തന്നെ സെക്കിനും
അപ്പൊ ഗേളാണെങ്കിൽ പപ്പ ജയിച്ചു, ബോയ് ആണെങ്കിൽ സൂന ജയിച്ചു അല്ലേ? അപ്പൊ എല്ലാവരും പറയാം, എല്ലാവരും പ്രാർത്ഥിക്കണം. മെച്ചി ആ ആയിക്കോട്ടെ, മെച്ചിന്റെ നാളെയാണ് പ്രസവം.
ബോയ് തന്നെയാണ്. പപ്പക്ക് കേളല്ലേ, എനിക്ക് പോയപ്പോ പപ്പ ചോക്കും.
ആയിക്കോട്ടെ, ആര് തോറ്റാലും ജയിച്ചാലും എന്തിനെ നാളെ ഇൻഷാ അല്ലാ കാണാം അല്ലേ? അല്ലേ? പ്രാർത്ഥിച്ചാ പറയേ.
പ്രാർത്ഥിച്ചേ.
ആ അനക്കുണ്ടോ? ആ ഹോക്കുണ്ട് കേട്ടോ. പിന്നെന്താ എനിക്ക് പറയാനുള്ളേ?
പിന്നെ എനിക്ക് പിന്നെ ഒന്നുമില്ല പറയാൻ.
ഏതോ ഊരൊക്കെ വളച്ചേക്കണ്. ഓ കൊയങ്ങിച്ച് ഓള് മാക്സി കിട്ടും. ഓളെ മാമിന്റെ മാക്സി കൊണ്ട് പോ നിക്കാണ്. ഏത് പൊക്കായി എന്താ അങ്ങനെ കാണിക്കണേ? ബാഡ് ഗേൾ അല്ലേ? ഓള് എന്ത് കിട്ടിയാലും ഡാൻസ്, വേറെ എത്തില്ല. വലിയ താത്തയേക്കണോള്, മെച്ചിയേക്കണ്. ആരാ എനിക്ക് അങ്ങനെ കുത്തണം പറഞ്ഞേ? അപ്പൊ ഞങ്ങള് നാളെ രാവിലെ പോകും ഹോസ്പിറ്റലിക്ക്. ഒമ്പതരക്കാണ് ഓപ്പറേഷന്. അപ്പൊ ഈ ഒരു പത്തര പതിനൊന്നണിയൊക്കെ ആകുമ്പോ അതിന് ഇൻഷാ അല്ലാ എന്താവും, സൂൻ ആ കുട്ടി വരും, സൂന താത്തയാകും. സൂര്യാണോ പപ്പയാണോ ജയിച്ചെന്ന് നാളെ അറിയാം അല്ലേ? അപ്പോ കുറെ ദിവസം വീഡിയോ ഒന്നും ചെയ്തിട്ടില്ലേനു, പപ്പക്ക് സുഖമില്ലേനു അല്ലേ? എന്തിനു പപ്പക്ക്
പപ്പക്ക് സുഖമില്ലായിന, അതുകൊണ്ട് കാണാൻ വന്ന് അങ്ങനെ പോയി. പിന്നെ കുട്ടി വരാനായിപ്പോ ദിവസത്തിൽ ഞങ്ങൾ ഇങ്ങോട്ട് വന്നു.
ഇങ്ങോട്ട് വന്നു അല്ലേ? അപ്പൊ അപ്പൊ
അപ്പൊ ഗുഡ് ബൈ.
അപ്പൊ thank you. അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാ അല്ലേ? ഇവിടെ സ്കൂളൊക്കെ തുറക്കാനൊക്കെ ഉണ്ടോ?
അപ്പൊ നമ്മളെ സംഘത്തിൽ ഇങ്ങനെ.
അപ്പൊ thank you. ഇൻഷാല്ല നാളെ എന്ത് കുട്ടിയാണ് പറഞ്ഞുതരാം അല്ലേ? ഏതാ ഈ നേരത്തൊക്കെ? അപ്പൊ ബായ്.
ബൈ.
ആ.